Your Excellency Apostolic Nuncio, Your Excellency Salvatore Pennacchio, അഭിവന്ദ്യ പിതാക്കന്മാരെ, എൻ്റെ പ്രിയ അമിച്ചി, സ്നേഹമുള്ള വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, വിശിഷ്ടാതിഥികളെ, ബന്ധുക്കളെ, നാട്ടുകാരെ, ക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എവിടെയെങ്കിലും നിന്ന് എല്ലാവരും ഈ അഭിസംബോധന കേൾക്കുന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നാരംഭിക്കുന്ന അപ്പോസ്തലിക ശുശ്രൂഷയിൽ ഭാഗവാക്കാക്കുമ്പോൾ അതിന് എനിക്ക് പ്രചോദനമാകുന്ന തിരുവചനം ആമുഖമായി പങ്കുവച്ചുകൊണ്ട് എൻ്റെ നന്ദി പ്രകടനം ആരംഭിക്കട്ടെ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്ത്യർക്കുള്ള ലേഖനത്തിൽ പറയുന്നു, ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലൂടെ വ്യക്തമായി അവ്യക്തമായി കാണുന്നു, അപ്പോഴാകട്ടെ മുഖാമുഖം ദർശിക്കും. ഇപ്പോൾ ഞാൻ ഭാഗികമായി അറിയുന്നു, അപ്പോഴാകട്ടെ ദൈവം എന്നെ പൂർണ്ണമായി അറിയുന്നത് പോലെ ഞാനും പൂർണ്ണമായി അറിയും. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം. എൻ്റെ അജപാലന ശുശ്രൂഷയിൽ യേശുവിനോടുകൂടെ അവിടുത്തെ സ്നേഹത്തിലായിരിക്കാൻ ദൈവം എന്നെ ക്ഷണിച്ചു. ആ നല്ല ദൈവത്തിന് നന്ദി. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ സുവിശേഷത്തിന്റെ ആനന്ദം എന്ന അപ്പോസ്തോലിക പ്രബോധനത്തിലൂടെ നമ്മെ ഏവരെയും ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് പ്രേഷിത പ്രവർത്തനം സഭയുടെ ഏറ്റവും വലിയ വെല്ലുവിളിയായി നിലനിൽക്കുന്നു. അലസമായും നിഷ്ക്രിയമായും നമ്മുടെ സഭാമന്ദിരങ്ങളിൽ നമുക്ക് കഴിയാനാവുകയില്ല. എൻ്റെ കണ്ണൂരിലേക്കുള്ള നിയമനത്തെ ഫ്രാൻസിസ് പാപ്പയുടെ ഈ ഓർമ്മപ്പെടുത്തലായി ഞാൻ കാണുന്നു. സുവിശേഷം നൽകുന്ന ആനന്ദത്തോടെ ഞാൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ മെത്രാഭിഷേക കർമ്മങ്ങളിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച അഭിമന്യ പിതാവ് സാൽവത്തോർ പെനാക്കിയോ, കോ കോൺസെക്രേറ്ററായിരുന്ന അത്യുന്നത കാർഡിനൽ ഓസ്വാൾഡ് ഗ്രേഷ്യസ്, വരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ എന്നിവർക്ക് സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു. കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നും ഇവിടെ വന്ന് പങ്കെടുത്ത എല്ലാ അഭിമാന്യ പിതാക്കന്മാരെയും ഞാൻ ഇപ്പോൾ നന്ദിയോടെ സ്മരിപ്പിക്കുന്നു. ഇന്നത്തെ മെത്രാഭിഷേക കർമ്മത്തിൽ വളരെ മനോഹരമായി സുവിശേഷ പ്രഘോഷണം നടത്തിയ കണ്ണൂർ രൂപതയുടെ പ്രഥമ മെത്രാനും ഇപ്പോഴത്തെ കോഴിക്കോട് രൂപതാധ്യക്ഷനുമായ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിന് കണ്ണൂർ രൂപത മക്കളുടെ പേരിലുള്ള സ്നേഹം നിറഞ്ഞ നന്ദി.
ഇറ്റാലിയനും ഇംഗ്ലീഷും ചേർത്ത് ഏതാനും നന്ദിയുടെ വാക്കുകൾ. Vorrei ringraziare il principale consacrante, Sua Eccellenza Monsignor Salvatore Pennacchio, attuale Presidente della Pontificia Accademia Ecclesiastica e Presidente Nunzio dell'India, che ha mostrato grande amicizia nei miei confronti mentre ero con lui in Thailandia, e dei vescovi dell'India che ha conosciuto durante il suo incarico di nunzio nel nostro paese. Monsignor Pennacchio ha fatto un lungo viaggio da Roma per consacrarmi nell'episcopato. 10 anni fa lo stesso Monsignor Pennacchio ha consacrato Monsignor Alex come vescovo di Kannur. Insieme all'ordinario della diocesi le esprimo la mia gratitudine e la riconoscenza da parte di tutta la nostra diocesi. Vorrei ringraziarla ancora per i doni da lei ricevuti in questa occasione. Aggiungo gli stessi sentimenti per il nostro caro nunzio Leopoldo Girelli, che mi ha comunicato la nomina a vescovo ausiliare di Kannur. Da quel momento è stato sempre vicino con la sua guida e del suo affetto, soprattutto per di sua presenza oggi tra noi, per le parole che mi ha rivolto. Eccellenza, la ringrazio di cuore. I would like to extend my sincere gratitude to the co-consecrator, His Eminence Oswald Gracias, who has traveled from Bombay to be with us today. Despite his many responsibilities in service to both the Indian Church and the Universal Church, Cardinal Gracias represents as one of the national figure as well as he is the counselor of Pope C9, who carries in his heart the synodal vision of an Indian church. The Diocese of Kannur is immensely honored to have been graced by his presence. Your Eminence, thank you so much. Furthermore, I extend my sincere thanks to His Excellency Archbishop Kevin Randle, Apostolic Nuncio to Bangladesh, for honoring us with his presence. His Excellency has been a steadfast source of encouragement throughout our time together at the Pontifical Ecclesiastical Academy in Rome, and I am deeply grateful for his continued support as I begin my ministry here in Kannur.
Syro Malankara major arch bishop അത്യുന്നത കർദിനാൾ ക്ലീമീസ് ബാവയോടൊപ്പം വിവിധ രൂപതകളിൽ നിന്നുള്ള മലങ്കര സഭയിലെ മേലധ്യക്ഷന്മാർ ഈ തിരുക്കർമ്മങ്ങൾക്ക് ഏറെ മോടിയും അനുഗ്രഹവുമായി. അത്യുന്നത ബാവ തിരുമേനിക്ക് കണ്ണൂർ രൂപതയിലെ മുഴുവൻ ദൈവജനത്തിൻ്റെയും വൈദികരുടെയും സന്യസ്തരുടെയും പേരിലുള്ള നന്ദി ഞാൻ അറിയിക്കട്ടെ. സീറോ മലബാർ സഭയിൽ നിന്ന് ഇന്ന് തിരുക്കർമ്മങ്ങളിൽ സംബന്ധിച്ച് പ്രാർത്ഥിച്ച എല്ലാ മേലധ്യക്ഷന്മാർക്കും നന്ദി. പ്രത്യേകമായി ഇന്ന് ആശംസകൾ കൊണ്ട് അലക്സ് പിതാവും കോഴിക്കോട് പിതാവും തമ്മിലുള്ള ആ സ്നേഹബന്ധം കൃത്യമായിട്ട് എടുത്തു പറഞ്ഞുകൊണ്ട് ആശംസകൾ നേർന്ന പിതാവിനോടുള്ള സ്നേഹത്തിൻ്റെ ഭാഷയിൽ പിതാവിനെ കുറിച്ച് ഓർക്കുമ്പോൾ സ്വർഗത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് പോകാന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. കണ്ണൂർ വന്നപ്പോൾ പിതാവ് പറയുണ്ടായി കണ്ണൂർ സ്വർഗമാണെന്ന്. അപ്പം ഞാനും ആ പിതാവിനോടൊപ്പം യാത്ര ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ ലത്തീൻ സഭയിലെ എല്ലാ മേലധ്യക്ഷന്മാർക്കും തന്നെ ഇന്ന് ഈ ദിവ്യബലിയിൽ സന്നിഹിതരായിരുന്നു. അവരുടെ സൗഹൃദത്തിനും സാന്നിധ്യത്തിനും സന്മനസ്സിനും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഈ അവസരത്തിൽ എൻ്റെ ജീവിതകാലത്ത് എനിക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ ഗുരുഭൂതന്മാരെയും അഭ്യുദയകാംക്ഷികളെയും അതോടൊപ്പം സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കാർഡിനൽ പരോളിനെയും എല്ലാ സുപ്പീരിയേഴ്സിനെയും എനിക്കുണ്ടായിരുന്ന എല്ലാ നുൺഷ്യമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. ഇന്നത്തെ മെത്രാഭിഷേകത്തിലും തിരുക്കർമ്മങ്ങളിലും ഭാഗവാക്കുകളായിരുന്ന കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നും കേരളത്തിന് പുറത്തുനിന്നും വിദേശത്തു നിന്നും എത്തിയിട്ടുള്ള എല്ലാ വൈദിക സുഹൃത്തുക്കൾക്കും എൻ്റെ ബാച്ചിലുള്ള വൈദികർക്കും ഞാൻ നന്ദി അർപ്പിക്കട്ടെ. വിവിധ സെമിനാരികളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന പ്രൊഫസേഴ്സിനും മൈനർ മേജർ സെമിനാരിയിലെ ബ്രദേഴ്സിനും എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് വിവിധ കമ്മിറ്റി അംഗങ്ങളായിരുന്നുകൊണ്ട് അൾത്താരയും മറ്റും ഒരുക്കി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇന്ന് സന്നിഹിതരായിരുന്ന എല്ലാ സന്യാസിനി സന്യാസികൾക്കും സ്നേഹപൂർവ്വം ഞാൻ നന്ദി പറയുന്നു. ഇന്നത്തെ മെത്രാഭിഷേക കർമ്മത്തിൽ സംബന്ധിച്ച വിശ്വാസി സമൂഹത്തിന് കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നും കോട്ടപ്പുറം, വരാപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി അതിരൂപത എന്നിവിടങ്ങളിൽ നിന്നും വിവിധ ഇടവകളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി.
എൻ്റെ സ്വന്തം ഇടവകയായ പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിൽ നിന്നും കുടുംബ യൂണിറ്റ് അംഗങ്ങൾ മുനമ്പം ഹോളി ഫാമിലി ഇടവകയിൽ നിന്നും ഞാൻ സേവനം ചെയ്തിട്ടുള്ള തിരുത്തിപ്പുറം, ഗോതുരുത്ത്, കടൽവാതുരുത്ത്, പുല്ലൂറ്റ്, ചാപ്പാറ എന്നിവിടങ്ങളിൽ നിന്നും വന്നവരെയും നന്ദിയോടെ സ്മരിക്കട്ടെ. ഇന്നത്തെ മെത്രാഭിഷേക ചടങ്ങുകൾ ഭംഗിയാക്കുന്നതിനു വേണ്ടി മാസങ്ങളായി വിവിധ കമ്മിറ്റികൾ അക്ഷീണം പ്രവർത്തിച്ചു വരികയായിരുന്നു. അവരുടെ കൂട്ടായ്മയാണ് ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ ഇത്ര ഭംഗിയാക്കാൻ ഇടയായത്. ഓരോ കമ്മിറ്റിയിലെയും കൺവീനർമാരെയും മെമ്പേഴ്സിനെയും ഇതിനുവേണ്ടി സഹകരിച്ച ഓരോരുത്തരെയും ജനറൽ കൺവീനർ മോൺസിഞ്ഞോർ ക്ലാരൻസിനെയും ജോർജ് അച്ഛനെയും ഓർത്തുകൊണ്ട് ഞാൻ ആത്മാർത്ഥമായി നന്ദി അർപ്പിക്കുന്നു. ദൈവം നിങ്ങൾക്ക് സമൃദ്ധമായ പ്രതിഫലം നൽകട്ടെ. കണ്ണൂർ രൂപതാധ്യക്ഷൻ അലക്സ് പിതാവ് എൻ്റെ മുതിർന്ന സഹോദരനെ പോലെ എല്ലാം നോക്കി 3 മാസക്കാലം ഈ തിരുക്കർമ്മങ്ങളുടെ ഒരുക്കത്തിൻ്റെ സാരഥിയായിരുന്നു. അദ്ദേഹത്തിന് എൻ്റെ കുടുംബത്തിൻ്റെയും പ്രത്യേകിച്ച് അമ്മച്ചിയുടെയും പേരിൽ നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഇവിടെ സന്നിഹിതനായിരുന്ന മെത്രാപ്പോലീത്ത തോമസ് നെറ്റോയെയും അംബ്രോസ് പിതാവിനെയും പ്രത്യേകമായിട്ട് നന്ദിയോടെ സ്മരിക്കുന്നു. ഇന്ന് എൻ്റെ കുടുംബത്തിൽ നിന്നും ഇവിടെ എത്തിയ സഹോദരി സഹോദരന്മാർ, അവരുടെ കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, നാട്ടുകാർ എന്നിവർക്കും എൻ്റെ ഹൃദയംഗമായ നന്ദി. എൻ്റെ അമ്മച്ചി വീട്ടിലിരുന്ന് ഈ തിരുകർമ്മങ്ങളിൽ പങ്കെടുക്കുകയുണ്ടായി. അമ്മച്ചിക്കും സ്നേഹം നിറഞ്ഞ നന്ദി. എൻ്റെ അപ്പച്ചൻ സ്വർഗത്തിൽ നിന്ന് ഈ മംഗളമുഹൂർത്തം കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുകയും ഈ നിമിഷം കാണാൻ ഒത്തിരി ആഗ്രഹിച്ച പരേതനായ അപ്പച്ചൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഹോളി ട്രിനിറ്റി കത്തീഡ്രൽ അങ്കണത്തിലായിരിക്കുന്ന എല്ലാവർക്കും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഓൺലൈനിലൂടെയും ഈ തിരുക്കർമ്മങ്ങളിൽ സംബന്ധിക്കുന്നവർക്കും ഇന്നത്തെ കർമ്മങ്ങൾ റിപ്പോർട്ട് ചെയ്ത വിവിധ മാധ്യമ പ്രവർത്തകർക്കും സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടുള്ളവർക്കും ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയ ലിറ്റർജി കമ്മിറ്റിക്കും ഭക്തിസാന്ദ്രമായ ഗാനങ്ങൾ ആലപിച്ച ഗായക സംഘത്തിനും അൾത്താര ശുശ്രൂഷകർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ തിരുക്കർമ്മങ്ങളിൽ സജീവമായി സംബന്ധിച്ച വിശിഷ്ടാതിഥികൾക്കും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാർക്കും നല്ലവരായ നാട്ടുകാർക്കും കണ്ണൂരിലെ ജനങ്ങൾക്കും പ്രത്യേകിച്ച് കണ്ണൂർ രൂപതാ മക്കൾക്കും ഹോളി ട്രിനിറ്റി കത്തീഡ്രൽ ഇടവകയിലെ വികാരി ജോയ് പൈനേടത്തച്ഛനും ഇടവക ജനങ്ങൾക്കും പരിസരവാസികൾക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിക്കുന്നു.
മിഷൻ രൂപതയായ കണ്ണൂരിലേക്കുള്ള എൻ്റെ പ്രേഷിത യാത്രയിൽ വഴിവിളക്കുകളായ ധന്യയായ സിസ്റ്റർ സെലിൻ, ദൈവദാസരായ മദർ പേത്ര, ഫാദർ സുക്കോളച്ചൻ, മറ്റെല്ലാ മിഷണറിമാർക്കും എൻ്റെ പ്രാർത്ഥന മഞ്ജരികൾ അർപ്പിച്ചുകൊള്ളുന്നു. കണ്ണൂർ രൂപതയുടെ മധ്യസ്ഥയായ വരപ്രസാദനാഥയുടെ സംരക്ഷണവും സഹായവും തുടർന്നും രൂപത അധ്യക്ഷനും രൂപത മക്കൾക്കും ഇന്ന് ആരംഭിക്കുന്ന എൻ്റെ അജപാലന ശുശ്രൂഷയിലും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.